വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Muslim youth league Nilambur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡേഴ്സ് മീറ്റും ജനറൽ കൺവെൻഷനും സംഘടിപ്പിച്ചു. ജനറൽ കൺവെൻഷൻ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സംവിധാനം ഉണ്ടായിട്ടും നമ്മൾ കൊണ്ടുവന്ന 960 മീറ്ററിന് അപ്പുറത്തേക്ക് ഒരു മീറ്റർ നീളം കൂട്ടാൻ, ബൈപ്പാസ് റോഡിന് നീളം കൂട്ടാൻ എംഎൽഎക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ജനങ്ങളോട് പറയാത്ത ആളുകളാണ് നമ്മൾ. അത് നമ്മൾ പറയാൻ പഠിക്കേണ്ടത്. ഇവിടെ പിന്നെ ഇവരൊക്കെ പറഞ്ഞ പോലെ ലീഗിനൊരു മെമ്പറില്ലാന്നുള്ള കൗൺസിലില്ലാത്ത മുനിസിപ്പാലിറ്റിയാണ് എന്നൊക്കെ നമുക്ക് വാദത്തിന് വേണ്ടി അങ്ങനെ കൗൺസിലർമാരുള്ള മുനിസിപ്പാലിറ്റി സിപിഎമ്മിന്റെ അവസ്ഥ എന്താണ്? ഒരു വികസനം എവിടെയാണ് വികസനം നടന്നത്? എന്താണ് ഇവിടെ നടക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കുട്ടികളിരിക്കേണ്ട കുട്ടികൾക്ക് അവാർഡിന് പിന്നെ ഓലെ അനുമോദിക്കാൻ നിൽക്കുകയാണ്, മൊമെന്റോ കൊടുക്കാൻ നിൽക്കുകയാണ്. ആ അബ്ദുറബ് കൊണ്ടുവന്ന നിലമ്പൂരിലെ ഗവൺമെന്റ് കോളേജ്, ആ കോളേജ് മൊബൈൽ കോളേജാക്കി മാറ്റി പൂക്കോട്ടുംപാടത്ത് കൊണ്ടുപോയി ആ 2 കൊല്ലം നിർത്തി, 4 കൊല്ലം നിർത്തി, അത് വീണ്ടും നിലമ്പൂരിൽ കൊണ്ടുവന്ന് വെച്ചാൽ എന്ത് മാറ്റം വികസനമാണ് കൊണ്ടുവന്നത്? ഞാൻ ഒരു അഡീഷണൽ ബാച്ച് അന്നുകൊണ്ട് രണ്ട് ബാച്ച് ഉണ്ട്. ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞു.
വരാനിരിക്കുന്ന വയനാട് ഉപതെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ മുതലായവ ലക്ഷ്യമാക്കി നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് വിഭാവനം ചെയ്ത സംഘടനാ ശാക്തീകരണ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് മുജീബ് കാടേരി മുഖ്യ പ്രഭാഷണം നടത്തി.
ക്യാമ്പിൽ, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ ക്യാമ്പാണെന്ന് സേവന ഓഡിറ്റോറിയത്തിൽ പങ്കെടുത്തത് ഞാൻ ഓർക്കുകയാണ്. അന്ന് നമ്മുടെ മുനിസിപ്പൽ ഇതൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ട് ആ ആദ്യത്തെ സമീപ ദിവസങ്ങളിലാണ്. അവിടെ വെച്ച് പറഞ്ഞ സമയത്തും ഇത്ര വലിയ ആവേശത്തോടുകൂടി വൈകാരികമായിട്ടൊക്കെയാണ് ആളുകളുടെ സാന്നിധ്യം അന്ന് അവിടെ ഉണ്ടായിരുന്നത് എന്ന് ഞാൻ ഓർക്കുകയാണ്. അന്ന് നമ്മളവിടെ സാന്ദർഭികമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് പൊതുവിൽ നമ്മൾ പറയുന്നൊരു സംസാരമുണ്ട്, തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച്. അത് ഈ നിലമ്പൂർ എന്നല്ല, എവിടെയാണെങ്കിലും അത് അപ്ലിക്കബിളാണ്. നമ്മൾ പരസ്പരം ഏതെങ്കിലും അനൈക്യത്തിന്റെ പുറത്ത് പാർട്ടിക്ക് വല്ല ഡാമേജ് സംഭവിച്ചാൽ അത് നമ്മൾ മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
യൂത്ത് ലീഗ് പ്രസിഡന്റ് അജ്മൽ അണക്കായി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷുഹൈബ് കോഴിക്കോടൻ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇഖ്ബാൽ, മുനിസിപ്പൽ പ്രസിഡന്റ് പൂളയ്ക്കൽ അബ്ദുട്ടി, സെക്രട്ടറി കൂമഞ്ചേരി നാണിക്കുട്ടി, ട്രഷറർ പി ടി റുൻസ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള +1 ഇന്റഗ്രേറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.